നിങ്ങൾ ഭാന്നുള്ളത് നിങ്ങളുടെ ചുണ്ടിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ എന്ന് പറയുന്ന സമയത്ത് ഭാ ഒരു ശക്തിയും ഒരു പ്രകാശവും ഒക്കെ വരണം ഭാ ഒരു വികാസമൊക്കെ വരണം വേണ്ടേ ശക്തിയുണ്ട് വികാസമുണ്ട് ചൈതന്യമുണ്ടെങ്കിലേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ പ്രകൃതിയുടെ നിയമം അവിടെ അപ്ലൈ ചെയ്തോളൂ നിങ്ങൾ രണ്ട് ശക്തികൾ കൂട്ടിമുട്ടിയാൽ അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടെങ്കിൽ അവിടെയൊരു അഗ്നിയും ഉണ്ടാവണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രകാശമുണ്ട് അവിടെ ഒരു ശക്തിയുണ്ട് അവിടെ ഒരു ഭാ വികാസമുണ്ട് ഇത് തന്നെയല്ലേ ഭഗവാനെ സർവശക്തിമാൻ സർവവ്യാപി സർവജ്ഞാനി എന്ന് വിളിക്കുന്നത് ചൈതന്യത്തിന്റെ പ്രകാശം ശക്തി അതുപോലെ തന്നെ വ്യാപ്തി ഇതുൾ ഇത് കണ്ടെത്തിയ നാടാണ് ഭാരതം രാ എന്ന് പറഞ്ഞാൽ രചിക്കുക രതിക്കുക എന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തി അതിൽ ജീവിക്കുക രഥം രതിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ജീവിക്കുക ഭാ ര എന്ന് പറഞ്ഞ രതി പറഞ്ഞാൽ അതിൽ രതിക്കുക ജീവിക്കുക ഭാഭാതി സർവ ശാസ്ത്രേഷു രാ രസർവേഷു ജന്തുഷു താ താരണം സർവേഷു ലോകേഷു തേന ഭാരതമുച്ഛ്യതേ എന്നാണ് ഭാഭാതി സർവേഷു ശാസ്ത്രേഷു സർവശാസ്ത്രങ്ങളിലും ഏത് ശാസ്ത്ര സത്യത്തെയാണോ പറയുന്നത് ആ സത്യത്തെ കണ്ടെത്തിയ നാടാണ് ഏത് ഭാരതം ഏത് സത്യമാണ് എല്ലാ ശാസ്ത്രങ്ങളിലും പറയാനുള്ളത് എല്ലാ തത്വങ്ങളും എല്ലാ ശക്തികളും നിലനിൽക്കുന്നത് എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ഭഗവാനിലാണ് രാരതി സർവേഷു ജന്തുഷു സർവ്വ ജന്തുക്കളോടും രതി വരാൻ ഏതൊരറിവാണോ നമ്മളെ സഹായിക്കുന്നത് അത് ആത്മീയം തന്നെയാണ് എന്നിലും നിങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് ഒരേ ഭഗവാനാണെന്ന് പറഞ്ഞ ഞാൻ അറിഞ്ഞാലല്ലേ അനുഭവപ്പെട്ടാലല്ലേ എനിക്ക് ബോധ്യമായല്ലേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ രാാരതി സർവേഷു ജന്തുഷുരണംവേഷു ലോകേഷു താരണം ചെയ്യ എന്ന് പറഞ്ഞാൽ തരണം ചെയ്യ ഏതിനെ തരണം ചെയ്യ ദുഃഖങ്ങളുടെ ലോകങ്ങളെ തരണം ചെയ്യാൻ ഏതൊരറിവാണോ നമ്മളെ സഹായിക്കുന്നത് അപ്രകാരം ഉള്ള അറിവിൽ രചിച്ചുകൊണ്ട് ദുഃഖസാഗരങ്ങളെ തരണം ചെയ്യുന്ന സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ സംസ്കാരം ഉറങ്ങിക്കിടക്കുന്ന നാടാണ് ഭാരതം എത്ര ഗംഭീരമാണ് നമ്മുടെ ഋഷീശ്വരന്മാരെ കണ്ടെത്തി നോക്കൂ പക്ഷെ അതൊക്കെ നമ്മൾ ആരും വില വെച്ചില്ല ആരും പറഞ്ഞു തരാനും ഉണ്ടായില്ല എങ്ങനെയൊക്കെയാണെന്ന് അതിനെയൊക്കെ കൂടി നമ്മൾ ഇന്ത്യ എന്നാക്കി മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് ആ ഒരു അവസ്ഥയിൽ എത്തിച്ചു അത് സിന്ധ്യ ഇന്ത്യ എന്നൊക്കെ ആയിട്ട് എങ്ങനെയത് വന്നത് നമുക്കറിയില്ല ഹിന്ദു എന്നുള്ള പേര് വന്നതുപോലെയാണ് ഹിന്ദു എന്നുള്ള ശബ്ദം ഒരു വേദത്തിലും ഇല്ല അത് സിന്ധു നദി തട സംസ്കാരത്തിൽ നാണത്തിനെ ഉരുത്തിരിഞ്ഞിട്ട് എന്ത് വന്നത് ഹിന്ദു അന്ന് മുതൽ നമ്മൾ ജന്തുക്കളുമായി നോക്കൂ നിങ്ങള് മുസ്ലിംന്ന് പറയുമ്പണ്ടല്ലോ മുഹമ്മദ് മുഹമ്മദ് ഉണ്ടാക്കിയ ഒരു സംസ്കാരത്തിൽ നിന്ന് വന്നവര് അതുപോലെ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തു ഉണ്ടാക്കിയ ഒരു സംസ്കാരത്തിൽ നിന്ന് വന്നവര് ബുദ്ധമതം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ബുദ്ധൻ ഉണ്ടാക്കിയ ഒരു സംസ്കാരത്തിൽ നിന്ന് വന്നവര് ജൈനമതക്കാരെന്ന് പറഞ്ഞാൽ ജൈനമതത്തിൽ ജൈന ഉണ്ടാക്കിയ സംസ്കാരത്തിൽ നിന്ന് വന്നവര് അപ്പൊ ഹിന്ദുവോ നിങ്ങൾ ഒരു ോജിപ്പില്ലേ അതിന് ഹിന്ദു എന്ന് പറയുന്ന ഒരു ജന്തുണ്ടാക്കിയ സംസ്കാരത്തിൽ നിന്നോ ഒരു ജന്തു ഇല്ലേ നമുക്ക് നമ്മുടേതെന്ന് പറയുന്നത് എത്രയോ ഋഷീശ്വരന്മാര് കണ്ടെത്തിയ സത്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സംസ്കാരമാണ് അങ്ങനെയുള്ള ഭാരതം എന്നുള്ള പേരൊക്കെ വെച്ച് അദ്ദേഹം രാജ്യഭരണം തുടങ്ങി വളരെ പ്രജകളെ പുത്രഭാവത്തിൽ അദ്ദേഹം രാജ്യം ഭരിച്ചുകൊണ്ട് രാജ്യം കൊണ്ട് പരിപാലിച്ചു ഏഴാമത്തെ അദ്ദേഹത്തിൽ നമ്മളതാണ് കാണുന്നത് അങ്ങനെ അദ്ദേഹം രാജ്യം ഭരിച്ച് അദ്ദേഹം വിവാഹ കഴിച്ചു ആ വിവാഹത്തിൽ അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായി അങ്ങനെ അദ്ദേഹം അച്ഛനെ പോലെ തന്നെ ഋഷഭനെ പോലെ തന്നെ അവിടെ നിന്ന് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു എന്നാണ് എങ്ങോട്ടാണ് അദ്ദേഹം പോകുന്നത് ഏവം കർമ്മർ ഹൃദയാഘാശ ശരീരവാസുദേവേ മഹാപുരുഷരൂപോപലക്ഷണേ ശ്രീവത്സ കൗസ്തുഭവനാ ഗതാദിപി ഉപലക്ഷിതേ നിജപുരുഷ ഹൃലിഗേനാത്മനി പുരുഷരൂപേണ ഭക്തി ഉച്ചനുദിന അജായതാം അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം കൊണ്ടു നടന്നത് വളരെയധികം കർമ്മശുദ്ധിയോടുകൂടിയിട്ട് മനസ്സിനെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ഇത് ഭഗവാന്റെ പ്രേരണയാണ് അല്ലെങ്കിൽ ഭഗവാന്റെ നിയോഗമാണ് ഞാനൊരു നിമിത്തമാണ് ഭഗവാന്റെ ദാസനാണെന്നുള്ള ബോധത്തോടുകൂടി ചെയ്യും എന്തു വന്നാലും ഭഗവാൻ പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് ഇത് ഞാൻ സ്വീകരിക്കണം ഉൾക്കൊള്ളണം അതുകൊണ്ട് മനസ്സിൽ യാതൊരു പ്രക്ഷുബ്ധതയും ഇല്ലാതെ സത്വ സത്വഗുണം വെച്ച് തന്റെ അന്തരാത്മാവായ ഭഗവാനെ തന്നെ ആരാധിച്ചുകൊണ്ട് ഭഗവാനെ ഒരു ശങ്കുചക്ര കഥാരൂപത്തിൽ ആരാധിച്ചുകൊണ്ട് അദ്ദേഹം അനുദിനം ഭക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് വന്നപ്പോ പിന്നീട് പുത്രനെ രാജ്യപരം ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് എത്ര ആശ്രമപദാനി ഉഭയദേനാഭീവി ഉപയേന ചക്രൈക നദീനാമ സരിൽ പ്രവരാ അദ്ദേഹം തപസ്സിയാൻ നിശ്ചയിച്ചത് ചക്രനദി തീരത്താണ് ഇന്ന് ചക്രനദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നേപ്പാളൊക്കെ ഭാരതത്തിന്റെ ഭാഗമായതുകൊണ്ട് ഭാരതം തന്നെയാണ് ഇന്ന് നമുക്ക് ചക്രനദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിലുള്ള ഒരു സ്ഥലമാണ് ഈ ചക്രനദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേപ്പാളിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാഠ്മണ്ഡുവിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് പൊക്ര എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവിടുന്ന് എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവിടെ നിന്ന് പിന്നെയും പത്തിരുപത്തിയേഴ് കിലോമീറ്റർ ഇന്നത്തെ കാലഘട്ടത്തിൽ വാഹനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ അങ്ങനെ പോയി അങ്ങനെ ഏറെക്കുറെ ഭൂട്ടാനോട് ചേർന്നിട്ടുള്ള ആ സ്ഥലങ്ങളിലാണ് കംപ്ലീറ്റ് പർവ്വതങ്ങളും ഏരിയങ്ങളും അതൊക്കെയാണ് ഹിമാലയ സാധനക്കൾ തന്നെയാണ് അവിടെയാണ് ഈ സ്ഥലം എന്ന് പറയുന്ന സ്ഥലം അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ചക്രനദി ഈ ചക്രനദി എന്ന് പറയുന്നത് ഗണ്ഡകി നദിയാണ് ഈ ഗണ്ഡകി നദിയിലാണ് സാലഗ്രാമങ്ങൾ ഒഴുകി വരുന്നത് സാലഗ്രാമങ്ങൾ ഉണ്ടാവുന്നത് അവിടുന്ന് കുറച്ചും കൂടി ദൂരെ പോയി കഴിഞ്ഞാൽ ദാമോദർ കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ നിന്നാണ് ഈ സാലഗ്രാമങ്ങള് സാലഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെത്തന്നെ ഉള്ള പർവ്വതങ്ങൾ ചെറിയ ചെറിയ പാറകള് അതിങ്ങനെ ഒരു ഉരുണ്ടുവീണ് കാലക്രമേണ കൊണ്ടുണ്ടാകുന്ന പ്രോസസ്സാണ് അതിലേക്കൊരു പുഴു പ്രവേശിച്ച് ആ പുഴു അതിൽ ചക്രമുണ്ടാക്കും അങ്ങനെ പല വിധത്തിലുള്ള ചക്രങ്ങള് ശിവശാലഗ്രാമങ്ങള് ദേവി സാലഗ്രാമങ്ങള് വിഷ്ണു സാലഗ്രാമങ്ങള് ഇങ്ങനെയുള്ള സാലഗ്രാമങ്ങൾ കാണാം അപ്പം അനന്തമായ പോസിറ്റീവ് ഊർജം അതാണ് ഈ സാലഗ്രാമം എന്ന് പറയുന്നത് ഇന്ന് നമ്മളത് വളരെ ദൈവീകമായി കാണുമെന്ന് മാത്രം ഒരു സയന്റിസ്റ്റിന്റെ ഭാ രൂപത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അനന്തമായ പോസിറ്റീവ് എനർജി ഇരിക്കുന്ന ഒരു സാധനമാണ് ഈ സാലഗ്രാമം അതിൽ ചക്രം കാണാം ആ ചക്രത്തെ അതുകൊണ്ട് പണ്ടുള്ളവരുണ്ടല്ലോ വീടുകളിൽ സാളഗ്രാമം വെക്കും എന്തിനാ ഈ സാളഗ്രാമം വെക്കുന്നത് അതിൽ നിന്ന് പോസിറ്റീവ് എനർജി എമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കും പോസിറ്റീവ് എനർജി ഉള്ളൊരു അന്തരീക്ഷത്തിൽ നിങ്ങൾ അല്പനേരം ധ്യാനിച്ചിരുന്നാൽ വേഗം നിങ്ങളുടെ മനസ്സിനെ ഭഗവാനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും അതെങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ എനർജി റിസീവ് ചെയ്യുന്നത് പിരമിഡ് സ്ട്രക്ചർ ആണെങ്കിൽ എനർജി പെട്ടെന്ന് കോസ്മിക് എനർജി വലിച്ചെടുക്കാൻ പിരമിഡിന് സാധിക്കും അതുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളുടെയൊക്കെ സ്ട്രക്ചർ പിരമിഡ് രൂപത്തിലാക്കിയത് പണ്ടത്തെ വീടുകളൊക്കെ അങ്ങനെയാണല്ലോ ഇപ്പോഴാണ് നമ്മൾ ഫ്ളാറ്റ് രൂപത്തിൽ ആ ഫ്ളാറ്റ് രൂപത്തിൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോണ്ടല്ലോ എനർജി ഡിസിപ്രീറ്റ് ചെയ്യും അത് കോൺസെൻട്രേറ്റ് ചെയ്യില്ല ഇപ്പം നമ്മുടെ ശരീരം വെച്ചിരിക്കുന്ന ഒരു പിരമിഡ് രൂപത്തിലാണ് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് താഴെ ട്രയാങ്കിൾ ഒരു പോൾ വെച്ച പോലെ വരുന്നത് എനർജിയെ പെട്ടെന്ന് നമുക്ക് കോസ്മിക് എനർജി റിസീവ് ചെയ്യാൻ പറ്റും അന്തരീക്ഷം വളരെയധികം കോസ്മിക് എനർജി ഉണ്ടെങ്കിൽ അതായത് പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ വേഗം നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും അതുകൊണ്ടാണ് പൂജാമുറികളിൽ എന്ത് വെച്ചത് സാലഗ്രാമങ്ങൾ വെച്ചത് ഇന്ന് നമുക്ക് പേടിയാണ് പലർക്കും ഇതൊക്കെ കൊണ്ടുവച്ച വല്ല അപകടം ഉണ്ടാക്കുതി എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇത് അപകടം ഉണ്ടാക്കാനല്ല അവിടെ അത്രയും പോസിറ്റീവ് എനർജി ഉണ്ടാവും അവിടെ നിങ്ങൾ അല്പനേരം ധ്യാനനിരുന്നതായിരുന്നാൽ മനസ്സ് വേഗം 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 എല്ലാ ചിന്തകളും വിട്ട് ഭഗവാനിലേക്ക് ഉയരും ഇപ്രകാരം ആ ഒരു സാലഗ്രാമങ്ങൾ ഇരിക്കുന്ന ആ ഒരു നദിയുടെ അടുത്താണ് പുലഹാശ്രമം എന്ന് പറയുന്ന സ്ഥലം അങ്ങനെ പുലഹാശ്രമത്തിന്റെ ഏരിയയിൽ പോയിട്ട് അദ്ദേഹം തപസ് ചെയ്യാൻ തുടങ്ങി അവിടെ അങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് മനസ്സ് ഭഗവാനിൽ തന്നെ ദൃഢമായി ഉറപ്പിച്ചുകൊണ്ട് അനുധ്യാന പരിചിൽ ഭക്തിയോ ഗേന പരിപ്ലുതപരമാ ഗംഭീര ഹൃദയക്ലാദ് ഭഗവാനല്ലാതെ മറ്റൊന്നിനെയും സ്മരിക്കാതെ വളരെ ഏകാന്ത ചിത്തനായിട്ട് പരിപൂർണമായി മനസ്സിൽ ഭഗവാന്റെ വിചാരം കൊണ്ടുവച്ച് അങ്ങനെ തന്നെ അദ്ദേഹം ധ്യാനദരിതനായി അങ്ങനെ അദ്ദേഹം കാലം മുന്നോട്ട് നയിക്കുന്നതിൻ്റെ ഇടയിൽ എട്ടാമത്തെ അധീ തെലിധി വരികയാണ് നമ്മൾ അവിടെ ഏകദാത്വ മഹാനദ്യം കൃതാഭിഷേകം ഇവാശ്യകോ ബ്രഹ്മാക്ഷരമി തിണ്ണാനോ മുഹൂർത്താന്ത ഉപവിവേശാം രാവിലെ അദ്ദേഹം ആ നദിയിൽ പോയി കുളിച്ചു കൃതാഭിഷേകം എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ബ്രഹ്മാക്ഷരം ഓങ്കാരം ചൊല്ലി ഗായത്രി ചൊല്ലിയാണ് ആ ഗായത്രി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തത്രതാരാധൻ ഹരിണി പിൻപേട ഗർഭിണിയായ പേട വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേർന്നു രാജാവ് ഒരു ഭാഗത്ത് നിന്ന് ധ്യാനിക്കുന്നു നാമം ജപിക്കുന്നു തൊട്ടടുത്താണ് ആര് വരുന്നത് ഗർഭിണിയായ മാൻപേട പെട്ടെന്ന് മറ്റൊരു സംഭവവും കൂടി ഉണ്ടായി ഉദകേ അതിവിദൂരേ സിംഹത്തിന്റെ ഉഗ്രമായൊരു ഗർജനം അതിവിദൂരത്തിലല്ലാതെ അവിടെ കേട്ടപ്പോ ലോകഭയങ്കര ഉത്പദൽ തമബത്യാസ മൃഗവധു ഇത് കേട്ടതും മാനിന്റെ സ്വഭാവം മാറി അത് കേട്ടതും ആ മൃഗവധു പ്രകൃതി വിക്ലവ ചകിത ദീക്ഷണ ഹരിഭയാഭിനിവേശ ഹരിഭയാഗ്രഹൃദയ ഭയാൽ സഹസൈവോ ചക്രാം ഭയം കൊണ്ട് മനസ്സപ്പെടഞ്ഞ പെടഞ്ഞ മാൻപേട അവിടെ നിന്ന് ഒരു തീരത്ത് നിന്നും മറുതീരത്തിലേക്ക് തന്റെ സർവ്വശക്തി ഉപയോഗിച്ചൊരു ചാട്ടം പാവം അതിന്റെ കണക്കുകൂട്ടിൽ പെടിച്ചു മാൻപേട എന്ത് സംഭവിച്ചു ഒരു ഭയാവകളിതോ യോനി നിർഗതോ ഗർഭ സ്രോതസി നിപപവാദ എന്തു സംഭവിച്ചു മനസ്സിലാവില്ല പറയുമ്പോ തന്നെ ആ മാൻപേടയുടെ ഗർഭം യോനിയിലൂടെ പുറത്തു വന്ന് വെള്ളത്തിലേക്ക് വീണ് മാൻപേടയാണെങ്കിലോ അപ്പുറത്തു ചെന്ന് പ്രസവോ ഭയകേതാദുരോ സ്വഗണേന വിയുജ്യമാന കസ്യാഞ്ചൽ ധരിയാം കൃഷ്ണസാരസതി നിപപാദതമാര അവിടെ കടന്ന് അത് മമാര അത് മരിച്ചുപോയി പറയുന്നു ആ ഗർഭം അലസിയത് വീണുപോയതിന്റെ ഒരു വശത്ത് വേദനയും മറുവശത്ത് മനസ്സിലുണ്ടായിരുന്ന അസ്വാസ്ഥ്യങ്ങളൊക്കെ കാരണം ആ മരിച്ചു വീണു രാജാവിന്റെ മുന്നിൽ കാണുന്നത് എന്താണ് വെള്ളത്തിൽ ഒഴുകുന്ന മാൻകുട്ടി രാജാവ് പ്രതീക്ഷിക്കാത്ത അനുഭവമാണ് ഒരു നിമിഷം അദ്ദേഹം സ്വന്തം മനസ്സിലേക്ക് നോക്കി എന്താ ഈ കാണുന്നത് എന്ന് രാജശിപരത ആദായമൃതമാതരമിത്യമ പദം അനയൽ ആ രാജാവ് എന്തു ചെയ്യണം രാജാവ് ആ കുട്ടിയെ നോക്കിക്കൊണ്ട് ഏണ കൃപണം ം കൃപണംവീം ബം രാജാവ് മനസ്സിൽ പറയാണ് ഒരുപക്ഷെ ആ കുഞ്ഞിനെ രക്ഷിക്കേണ്ട കടമ എന്റതായിരിക്കാം അതുകൊണ്ടായിരിക്കാം ഭഗവാൻ എന്റെ മുന്നിൽ ഇങ്ങനെ ഒരു അനുഭവം വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭരതൻ ആ കുട്ടിയെ അവിടെ നിന്ന് ആശ്രമം അപ്പതനേൽ എങ്ങോട്ട് കൊണ്ടുവന്നു ആശ്രമത്തിലേക്ക് പോയി നീന്തി എടുത്തു കൊണ്ടുവന്നു എന്നിട്ടോ തണ ഗുണക ഉച്ചൈ എത്ത നിജഭിമാനസാനൽ പൊഷണ പാലന ലാളന പ്രീന അനുധ്യനേനാത്മനിയമ സഹയമ പുരുഷ പരിയാതയൈകാ കയേനഹഗണേന വീ്യമാന ൽ സർവേദവസൻ രാജാവ് ക്രമേണ ക്രമേണ അമ്മയില്ലാത്ത കുട്ടിയല്ലേ അച്ഛൻ ഇല്ലാത്ത കുട്ടിയല്ലേ രാജാവ് തന്നെ പുല്ല് പറിച്ചുകൊണ്ടിരും രാജാവ് തന്നെ അതിനെ ഏറ്റിക്കൊണ്ടുപോയി പാല് വാങ്ങിച്ചുകൊണ്ടിരും എന്നിട്ട് അതിനെ കൊടുക്കും അങ്ങനെ രാജാവിന്റെ ശ്രദ്ധ മുഴുവൻ പാലന പോഷണ പ്രീരണ അനുദ്യാനം ഇദ്ദേഹത്തിന് കുട്ടികളെക്കാളും പേരക്കുട്ടികളെക്കാളും കൂടുതൽ ഒരു താല്പര്യം ആരിലേക്ക് വന്നു അങ്ങനെ ക്രമേണ ക്രമേണ പറയണ മാമേവമാതരോ പിതരോ ഭ്രാതൃ ഇതിന്റെ അമ്മയും അച്ഛനും ഞാനല്ലേ പിന്നെയാണ് ഇതിനുള്ളത് ഏവമയാൽപരാണസ്യ പോരണ്തുഷ ഞാനല്ലേ ഇതിനെ പാലിക്കേണ്ടത് പോഷിപ്പിക്കേണ്ടത് പിന്നെ ആരുണ്ട് ഇതിന് എന്നൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നൂനം സാധവ ഉപമശീല കൃപണസൂതാ ഏവം വിദാർഥേ സ്വാർത്ഥനബി ഗുരുതരാ അനുപേക്ഷന് അദ്ദേഹം അങ്ങനെ ആ മൃഗത്തിൽ മനസ്സ് വെച്ചുകൊണ്ട് അതിനെ തന്നെ ചിന്തിച്ച് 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 കൃപണ സുഹൃദ മനസ്സ് അതിലേക്ക് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചു പറയാണ് അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ ശങ്കചക്രകഥാരൂപമൊക്കെ പോയി ആരായി കൊമ്പൊക്കെ ആയിട്ടുള്ള മാൻ പുള്ളിമാൻ ഇങ്ങനെ നിറഞ്ഞു നിന്നു സീതാദേവി കണ്ടീലയോ കനകമൃഗം ഇങ്ങനൊരു രാമായണത്തിലെ ഒരു ഭാഗമുണ്ടല്ലോ ആ മൃഗത്തെ കണ്ടതും സ്വർണമാനിനെ കണ്ടതും രാമനെ വിട്ട് മാനിലേക്ക് ശ്രദ്ധ വന്ന് ആ മാനിനെക്കുറിച്ച് ചിന്തിച്ചതുപോലെ ഈ ഭരതന്റെ മനസ്സ് മുഴുവൻ എന്തായി മാറി മാൻമയമായി ഇതൊക്കെ ശ്രദ്ധിക്കണേ പറയുന്നത് നാം ഏതെങ്കിലും ഒരു വസ്തുവിനോടും വ്യക്തിയോടും കൂടുതൽ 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 അടുക്കും തോറും നമ്മുടെ മനസ്സ് ആ ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരിക്കും നമ്മുടെ മനസ്സുണ്ടല്ലോ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ ടിവിയും ക്യാമറയൊക്കെ വയ്ക്കണോ അല്ല എന്താണ് ഇപ്പൊ പുതിയ സംവിധാനങ്ങളുണ്ടല്ലോ ക്യാമറ വെച്ചിട്ടുള്ള സംവിധാനം നമ്മുടെ മനസ്സ് ആദ്യം വലിയ ക്യാമറയാണ് അത് അത്രയും ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരിക്കും എന്നിട്ട് പിന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പോഴോ എപ്പോഴെങ്കിലൊക്കെ ആ ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കും അതുകൊണ്ട് നമ്മൾ കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കും തോറും അവരുടെ ചിത്രങ്ങൾ എവിടെ ഉണ്ടാവും മനസ്സിലുണ്ടാവും അറ്റാച്ച്മെന്റ് ഉണ്ടാക്കരുത് നല്ലേ ഭാഗവതം പറയുന്നത് സ്നേഹം കാണിക്കണം നമുക്ക് ഫോട്ടോ എടുക്കാനും സാധിക്കണം അത് മനസ്സിൽ നിന്ന് ഇറേസ് ചെയ്യാനും സാധിക്കണം അത് ഡിലീറ്റ് ചെയ്യാനും സാധിക്കണം ഡിലീറ്റ് ചെയ്യൽ അതിനെ ഇറേസ് ചെയ്ത് മായ്ച്ചു കളയാൻ പറ്റണം അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ കൂടെ ഏതും വരും ആ ചിത്രങ്ങൾ വരും ഇത് ആർക്ക് സംഭവിച്ചു ഭരതന് സംഭവിച്ചു അദ്ദേഹം ആ ഭഗവാന്റെ ചിത്രങ്ങൾ എടുത്തു എടുത്തുകൊണ്ടു വരിയിരുന്നു പക്ഷെ ഇത് പ്രത്യക്ഷമാണ് ഭഗവാനാണെങ്കിൽ പ്രത്യക്ഷമല്ല അതിങ്ങനെ ഉണ്ടാക്കണ സങ്കല്പം നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ തന്നെ നോക്കൂ വേണ്ട ഗുരുവായൂരൊന്നും വേണ്ട ഇവിടെ ഇരുന്നിട്ട് നിങ്ങളോട് പറയണം ഒരു പത്ത് മിനിറ്റ് ഭഗവാന്റെ രൂപത്തിൽ നിന്ന് ധ്യാനിക്കുന്നു കിരീടം കണ്ണുകള് മൂക്ക് ചുണ്ടുകള് അതുപോലെ ഭഗവാന്റെ കഴുത്ത് കൗസ്തുഭം ശ്രീവത്സം വനമാല ഇതൊക്കെ പറഞ്ഞ് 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 അങ്ങനെ നാല് കൈകള് അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 വരുമ്പോഴേക്കും ഉടനെ മനസ്സ് ഫ്രിഡ്ജിലേക്ക് പോകും ഏതെങ്കിലും ഒന്നിലേക്ക് പോയിട്ടുണ്ടാവും ഒരു നിമിഷം കൊണ്ട് എന്താ ഭഗവാനെ കൊടുക്കുക എന്നാരിക്കും ചിന്തിക്കുക അപ്പോൾ കൊടുക്കേണ്ട സാധനം ഫ്രിഡ്ജിലാണ് ഉടനെ ഫ്രിഡ്ജിലേക്ക് നോക്കുമ്പോണ്ടല്ലോ പാലായിരിക്കും ഉദ്ദേശിച്ചത് പക്ഷെ പിന്നെ കാണുന്നത് ഇത് കഴിഞ്ഞ ദിവസത്തെ സാധനമാണല്ലോ അന്തിനാ അതിന്റെ അകത്ത് വെച്ചിരിക്കുന്നത് എന്ന് പിന്നെ അങ്ങനെ മനസ്സ് പോയി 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 വേറെ എങ്ങോട്ടെങ്കിലും പോകും എളുപ്പമാണോ മനസ്സിനെ പിടിച്ചു നിർത്തല് എളുപ്പമല്ല അതാണ് മനസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെ കൃപണസുഹൃദം സ്വാത്താനബേ ഗുരുതരാനുപേക്ഷന് അങ്ങനെ മനസ്സ് അതിലേക്ക് അങ്ങോട്ട് ലയിച്ച് ലയിച്ച് ഒട്ടിപ്പിടിച്ചു പറയണം എന്നിട്ടോ ഇതി കൃതാനുഷംഗ ആസനശയനാടന സ്ഥാനാസനാദിഷുനാ സ്നേഹാനുബദ്ധ ആസീൽ ഇങ്ങനെ മനസ്സ് എങ്ങോട്ട് പോകുന്നു ആസന ശയന ശയനാടന സ്ഥാനാ എന്ത് ചെയ്യുമ്പോഴും അയാളുടെ കൂടെ ആര് വേണം മാൻ വേണം ധ്യാനിച്ചിരിക്കുമ്പോഴും കുറച്ചൊക്കെ ഇതൊന്നും പോയിട്ടില്ല ധ്യാനിച്ചിരിക്കുമ്പോഴും ഒറ്റ കണ്ണോണ്ടേ ധ്യാനിക്കുള്ളൂ ഒറ്റ കണ്ണ് മാനിന്റെ മോളിലതെങ്ങാനും പോയാൽ അച്ഛനും അമ്മയും ഞാനല്ലേ അതിനെ വല്ല മൃഗങ്ങളും പിടിച്ചുകൊണ്ടുപോയില്ലേ ഈ ചിന്തകളൊക്കെ ചില ആളുകളുണ്ട് ധ്യാനിക്കുമ്പോഴും പേരക്കുട്ടിയെ മടിയിൽ വെച്ചിട്ട് അതിന്റെ തല തലോടിക്കൊണ്ട് ഓ നമോ ഇങ്ങനെ സ്വാമിക്ക് അറിയാതൊക്കെ ഞങ്ങളുടെ കാര്യം ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ പേരക്കുട്ടിയുടെ തല തലോടിക്കൊണ്ട് ഓ നമോ ഭഗവതേ വാസ്തവ ഉറങ്ങിയോ ഓ നമോ ഭഗവതേ വാസ്തേവായ ധ്യാനാണത്രേ ആരെ ധ്യാനിക്കും ഇങ്ങനെ നമ്മുടെ മനസ്സുണ്ടല്ലോ നമ്മളെ കബളിപ്പിക്കാൻ വളരെ ശക്തിയുള്ള ഒന്നാണ് ഏത് മനസ്സെന്ന് പറയുന്നത് അതുകൊണ്ട് നഹി സഖ്യം മനസ്സ് മനസ്സുമായിട്ട് സഖ്യം ഉണ്ടാക്കരുതെന്ന് പറയും എന്ന് വെച്ചാൽ മനസ്സിനെ സംബന്ധിച്ച് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാൻ എളുപ്പം അതിനൊരു മോഹമാണ് അത് നോക്കിയിട്ടോ നിങ്ങൾ അത് എവിടുന്നാണോ കൂടുതൽ സുഖം കിട്ടുന്നത് സ്നേഹം കിട്ടുന്നത് അതിനോട് കൂടുതൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കും അതിലേക്ക് ചാടി പിടിച്ചിട്ടുണ്ടാവും അപ്പൊ നിങ്ങളുടെ മക്കളോടൊക്കെ നിങ്ങൾക്ക് ഒരുപോലെയാണോ അറ്റാച്ച്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപോലെ ആവില്ല അറ്റാച്ച്മെന്റ് ആരാണോ നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്നത് അവരോടായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് അത് നോക്കിക്കോളൂ നിങ്ങൾ ഭാരതൻ ആ സ്നേഹത്തിന്റെ ബന്ധനത്തിൽ കുരുങ്ങി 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 അങ്ങനെ ആ സ്നേഹബന്ധത്തിൽ കുരുങ്ങി ഇപ്പോ എവിടെ നടക്കണമെങ്കിലും എവിടെ പോണെങ്കിലും ആര് വേണം മാൻ വേണമെന്നുള്ളൊരവസ്ഥ വന്നു അറ്റാച്ച്മെന്റ് അങ്ങനെയാണ് നമ്മളെ കുരുക്കുന്നത് പ്രായമായാലുണ്ടല്ലോ നമുക്ക് കുറച്ചുനേരം വീട്ടിൽ നിന്ന് മാറിയിട്ട് ഇരിക്കാൻ പറ്റാത്ത പലർക്കും പറ്റാത്തതിന് കാരണം അത്ര ഈ ജീവിതത്തിന് അവരങ്ങോട്ട് സത്യം കൊടുക്കുകയാണ് അതാണ് നമ്മൾ ആ ഗീതയൊക്കെ ഉൾക്കൊള്ളുമ്പോണ്ടല്ലോ നമുക്ക് മനസ്സിലാവുക അനിത്യം അസുഖം ലോകം ഈ അനുഭവിക്കുന്ന ലോകം എന്ന് പറയുന്നത് ശരീരം തന്നെ അനിത്യമാണ് ഇത് എന്റെ കൂടെ വരാൻ പോകുന്നില്ല പിന്നെ ഇങ്ങനെ എന്റെ ബന്ധുക്കളും മിത്രങ്ങളും എന്റെ കൂടെ വരിക അതുകൊണ്ട് ഞാൻ എത്ര അവിവേകിയാണ് അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇനി ഞാൻ എന്റെ മനസ്സിനെ ഭഗവാനിലേക്ക് ഉയർത്തേണ്ടതല്ലേ എന്നുള്ള വിവേകമൊക്കെ വരണമെങ്കിൽ സുഹൃതികൾക്കെന്നേ പറ്റുള്ളൂ അപ്രകാരം അദ്ദേഹത്തിന് പാവം അത് എന്നിട്ട് എന്തുണ്ടായി അവിടുന്ന് അദ്ദേഹം ക്രമേണ ക്രമേണ തന്റെ മനസ്സ് അതിൽ ഉറച്ചിട്ട് അയാൾക്ക് അറിയുന്നത് പോലുമില്ല പാവം

അറിഞ്ഞില്ല എന്ന് പറയണം അങ്ങനെ കാലം മുന്നോട്ട് പോയി അങ്ങനെ കാലം മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് ഏവം അകഡമാന മനോരഥാകുലഹൃദയോ മൃഗതാ രാഗവാസേനം സ്വാരകർമ്മണ യോഗാരംഭദോ വിഭ്രംശത യോഗതാപസോ ഭഗവതാരാധന ലക്ഷണിതര യാതേണ ഗുണഗ ആസംഗ സാക്ഷാ നിശ്രേയസ പ്രതിപക്ഷതയാക് പരി ദുസ്തജ ഹൃദയാഭിരാജസ തന്മ തസേ മന്ദ്രേ ഭരതൃകുഷംഗേണയതരതിക്രമ കാല കരാളരവസ ഏവം ഇപ്രകാരം കാലം പോയത് ഭരതൻ അറിഞ്ഞില്ല അതായത് ശരീരം ഇങ്ങോട്ടടുത്തു മരണത്തിന്റെ വക്കലേക്കെത്തി കാലം പിടികൂടാൻ കാല കരാളായിരിക്കുന്നു സുഖമായിരിക്കുന്ന കാലം ശരീരത്തെ പിടികൂടി പക്ഷെ മനസ്സാണെങ്കിലോ ആ മനസ്സ് നിരന്തരം മാൻകുട്ടിയുമായി ചേർന്ന് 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 മൃഗതാരാഗാസേന യോഗാരം പണതോ യോഗ തന്റെ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ വന്നത് അതിൽ നിന്നും വിഭ്രംശനായിട്ട് മനസ്സു മുഴുവൻ ഹൃദയ അഭിജാതസ്യ ഈ മനസ്സ് മുഴുവൻ ഇപ്പോ പോഷണപാലണ പ്ലീളന അനുഷങ്കേന പരിപൂർണമായ മാനിനെ പരിരാളിക്ക വഴി ആ ചിന്തകളിലേക്ക് കുടുങ്ങിക്കൊണ്ട് അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി നഷ്ടപ്പെട്ടു ജീവിതം നഷ്ടപ്പെട്ടു അദ്ദേഹം മരിക്കുകയാണ് ആ സമയത്ത് തദാനീമി പാർശ്വൃത്തിനം ആത്മജമിവാനശോ മൃഗിതമനാ വിസജ ലോകമിമം സഹ മൃഗേണ കളേപരം മൃതമനോന്നൃത ജന്മാനുസ്മൃതി ഇതര മൃഗാൻ ശരീരമവാ തന്റെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അഭിനിവേശമന ആ മൃഗത്തോടുള്ള അഭിനിവേശം കൊണ്ട് അദ്ദേഹം വിസൃജ ലോകം ഈ ലോകം വിസൃജ്യ വിട്ടുപോകുന്ന സമയത്ത് സഹ മൃഗേണ കളയപരം എങ്ങനെയാ പോകുന്നത് മൃഗേണ കളയപരം ഈ മനസ്സ് എന്തെടുത്തു മൃഗത്തിന്റെ കളയപരം ശരീരം എടുത്തു എന്നാണ് എന്നിട്ടോ അപ്രകാരം മൃഗശരീരം അവാപ്പ അദ്ദേഹത്തിന് എന്ത് കിട്ടി മൃഗശരീരം അപ്പൊ പൂർവ്വജന്മങ്ങളിൽ നാം ഈ രൂപത്തെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ടായിരിക്കത്രേ ഇങ്ങനെ രൂപം വന്നിരിക്കുന്നത് നമ്മുടെ പൂർവികന്മാര് ജന്മത്തെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് വേദത്തിൽ പറയുന്നത് ഉപനിഷത്തിൽ പറയുന്നത് മുണ്ടകോപനിഷത്തിൽ പറയുന്നത് എങ്ങനെയാണ് നമുക്ക് പുനർജന്മം കിട്ടുന്നത് എന്നാണ് ശ്രദ്ധിക്കണേ ഞാൻ മുണ്ടുകോപനിഷത്തിൽ ഒരു മന്ത്രാണ് പറയുന്നത് മന്യമാന സവ കാമ ബിർജായ ഇഹൈവ സർവേ പ്രവിലീയന്തി കാമാ കാമാന്യക്കാമയതേ മന്യമാന ഈ മനസ്സ് എന്തൊക്കെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒട്ടലുകളുമാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ആരോടാണോ കാമം കാമെന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ആരോടാണോ കൂടുതൽ അടുപ്പം ആ മനസ്സ് സ കാമയതേ തത്ര തത്ര ഈ മനസ്സ് ഏത് രൂപങ്ങളിലോടാണോ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്നത് ആ രൂപങ്ങൾ എടുത്തുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരേണ്ടതുണ്ട് എത്ര കാലം പര്യാപ്തകാമൃതാത്മനസ്തു എന്ന് നമുക്ക് പര്യാപ്തകാമം കാമം പരിസമാപ്തി ഇതൊന്നും അല്ല എനിക്ക് വേണ്ടത് എന്റെ മനസ്സ് എവിടുന്നാണോ വന്നിരിക്കുന്നത് അവിടേക്ക് തിരികെയാണ് വേണ്ടത് ഇഹൈവ ഇഹ്വീ തീയന്തി ആ കാമമുള്ള മനസ് മുഴുവൻ ആരിലേക്ക് ലീനമാവും ഭഗവാനിലേക്ക് അപ്പൊ നമുക്ക് ജന്മങ്ങൾ തരുന്നത് ആരാണ് ഈശ്വരനല്ല ജന്മങ്ങൾ തരുന്നത് നമുക്ക് ജന്മങ്ങളൊക്കെ തരുന്നത് നമ്മുടെ മനസ്സാണ് ഏത് സംസ്കാരം വെച്ചിട്ടാണോ നാം പോകുന്നത് ആ സംസ്കാരത്തിനനുസരിച്ചുള്ള ജന്മങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും വന്നു വീഴുന്നത് അപ്പൊ മനസ്സ് തന്നെയാണ് ജന്മങ്ങൾക്ക് കാരണം എന്നുള്ളത് നമ്മൾ നല്ലവണ്ണം ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടുകൊള്ളണം ഇനി ഒരു ജന്മം നമുക്ക് എങ്ങനെ വേണം എന്നുള്ളത് ഇവിടെ വെച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ ബ്ലൂ പ്രിന്റ് നിങ്ങൾ തയ്യാറാക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ് ഇവിടെ നമുക്ക് നല്ലവണ്ണം ദൈവീകമായ വിചാരങ്ങളാണെങ്കിൽ ഗീതയിലെ ഭഗവാൻ പറയുന്നുണ്ടല്ലോ അവിടെയും ആറാം അധ്യയത്തിൽ ഭഗവാൻ മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ഇതല്ലേ പറയുന്നത് ഞാൻ ആവർത്തിക്കുകയാണ് ആ ശ്ലോകങ്ങള് അയതി ശ്രദ്ധയോ യോഗാതമാനസാം സംസിഗതി കാം ഗതി കൃഷ്ണഗച്ചതി മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ് ഏ കൃഷ്ണ കാം ഗതി ഏത് ഗതിയെ ഗച്ഛതി പ്രാപിക്കുന്നു ആര് യോഗാൽ ചലിതമാനസ ഭഗവാനാകുന്ന യോഗവുമായി ചേർക്കാൻ പറ്റാത്ത മനസ്സ് ഭഗവാനിൽ ചേർത്ത് വയ്ക്കാൻ പറ്റാത്ത മനസ്സ് കാ ഗതി കൃഷ്ണഗച്ചതി ഏത് ഗതിയെ പ്രാപിക്കും മനസ്സിലാവില്ല ഇതൊക്കെ ഉടനെ ഭഗവാൻ പറയാണ് എന്നിലേക്ക് മനസ്സ് തിരിഞ്ഞുവെങ്കിലും എന്നിലേക്ക് ചേർക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും കുറെയൊക്കെ അടുത്ത മനസ്സാണെങ്കിൽ എന്നോട് ഏറെക്കുറെ അടുത്തിരിക്കുന്ന മനസ്സാണെങ്കിൽ അർജുന ുർഗതി അർജുനൃത് കല്യാണകൃത് എന്ന് പറഞ്ഞാൽ തന്റെ മനസ്സിനെ കല്യാണം ചെയ്യാൻ കല്യാണം എന്ന് പറഞ്ഞാൽ മാരേജ് എന്നാൽ അർത്ഥത്തിലല്ല തന്റെ മനസ്സിനെ ഉയർത്താൻ പരിശ്രമിച്ച ഒരു വ്യക്തി അങ്ങോട്ട് ഉയർന്നിട്ടില്ലെങ്കിലും ഏറെക്കുറെ ഉയർന്നിട്ടുണ്ടെങ്കിൽ ദുർഗതിം താത നഗച്ചതി എന്ത് കൈവരിക്കില്ല പിന്നെ ഭഗവാൻ പറ ശുചീനാം ശ്രീമദാം നല്ല സംസ്കാരമുള്ള അച്ഛനമ്മമാരുടെ കുലത്തിൽ ആ കുഞ്ഞു വന്ന് ജനിക്കുന്നു അപ്പൊ നമ്മൾ ഏത് സംസ്കാരം വെച്ചിട്ടാണോ ഇവിടുന്ന് പോകുന്നത് ആ സംസ്കാരത്തിനനുസരിച്ചിട്ടായിരിക്കും ഇനിയുള്ള നമ്മുടെ പ്രയാണങ്ങൾ എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ തന്നെ നമ്മൾ കഴിയുന്നത്ര സംസ്കാരങ്ങൾ ആർജിച്ചു വെച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ഒരു പക്ഷെ ഇവിടെ തന്നെ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും അടുത്ത ജന്മം നമ്മൾ കുറയും കൂടിയും ഭഗവാനോട് അടുത്തതായിരിക്കും അതായത് ഇവിടെ പഠിച്ചൊരു കുട്ടി ഒൻപതാം ക്ലാസ് വരെ ഇവിടെ പഠിച്ച കുട്ടി ഡൽഹിയിലേക്ക് അച്ഛനാ അമ്മയും ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അവിടെ ഏത് ക്ലാസ്സിലാണ് കൊണ്ടു ചേർത്ത് വീണ്ടും ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങണോ വേണ്ട വീണ്ടും ഒൻപതാം ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം ഇനി ഇവിടെ കഴിഞ്ഞിട്ടാ പോയതെങ്കിൽ പത്താം ക്ലാസ്സിലേക്ക് ഇതുപോലെ തന്നെയാണ് ആത്മീയതയിലും ഇവിടെ നിങ്ങൾ ഗീതയൊക്കെ പഠിച്ചു ഭാഗവതമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മം നിങ്ങൾക്ക് കുട്ടിക്കാലത്ത് തന്നെ ഭാഗവതം പറയുമ്പോഴേക്കും വേഗം മനസ്സിലേക്ക് വരും എന്താ പറയാൻ പോകുന്നത് എന്നുള്ളത് അതല്ലേ സിദ്ധാർത്ഥന്റെ ഒക്കെ ജീവിതം ശ്രീബുദ്ധന്റെ ഒക്കെ ജീവിതം അദ്ദേഹം ഭാര്യയും മക്കളും കൊട്ടാരത്തിൽ ഡാൻസും കൂത്തും കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതല്ല ജീവിതം ഇത് നമ്മളെ വഴിതെറ്റിക്കുന്നതാണ് വഴിയിൽ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ചോദിക്കുകയാണ് മന്ത്രിയോട് ഒരു ദിവസം അദ്ദേഹം കാണുന്ന കാഴ്ച വൃദ്ധനായിട്ടുള്ള ഒരാൾ പോകുന്നതാണ് ചോദിച്ചു എന്താ ഈ വൃദ്ധതാന്ന് പറഞ്ഞു അവസ്ഥയിലേക്ക് മനുഷ്യൻ വരണം പിന്നെ ഒരിക്കലും ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന സമയത്ത് ചോദിച്ചു ഇതെന്താണെന്ന് ഈ അവസ്ഥയിലേക്ക് മനുഷ്യൻ വരണം പിന്നെ രോഗവും മറ്റുമായിട്ട് പോകുന്ന ആളുകളെ കാണുമ്പോൾ ചോദിച്ചു ഇതെന്താണെന്ന് ഇതൊക്കെ മനുഷ്യ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടതാണ് അപ്പൊ ബുദ്ധന് മനസ്സിലായി കൊട്ടാരത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ എല്ലാ സർവഭോഗങ്ങളുടെയും ഉള്ളിൽ ഞാൻ ഒന്നും അറിയുന്നില്ല പക്ഷെ ഇതിനപ്പുറത്തും ലോകത്തിൽ ജീവിതങ്ങൾ പലതുമുണ്ട് ഇതിനാൽ ഇതല്ല ജീവിതം അന്ന് ഇറങ്ങി പുറപ്പെടില്ലേ കൊട്ടാരത്തിൽ നിന്ന് പിന്നീട് ശ്രീബുദ്ധനായ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നു ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തണമെങ്കിൽ നമുക്ക് ബുദ്ധനാവേണ്ടതുണ്ട് ബുദ്ധൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ബോധം ഉണർന്നവൻ ആരോ അവൻ ബുദ്ധനാണ് ബോധം ഉണർന്നവൻ ഏത് ബോധം സാന്ദ്രാനന്ദാവബോധം തന്നിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ ചൈതന്യമാകുന്ന ബോധത്തിലേക്ക് മനസ്സുയർന്നാണ് ഇപ്രകാരം ഒരു ബോധത്തിലേക്ക് നമ്മൾ എത്ര ഉയരുന്നുണ്ടോ അത്ര കണ്ട് നമ്മൾ ആരോടടുത്തു ഭഗവാനോട് ഇനി നമുക്ക് പരിപൂർണമായി എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ബാക്കിയുള്ളത് അടുത്ത ജന്മങ്ങളിലേക്ക് വന്ന് ഫില്ല് ചെയ്യാൻ പറ്റും എന്നാൽ ഇവിടെ ഭരതന് ഭഗവാനിലേക്കാണ് മനസ്സ് ചേർത്തി വെക്കാൻ വന്നതെങ്കിലും പക്ഷെ മനസ്സ് ആരിലേക്ക് കുടുങ്ങിപ്പോയി മനസ്സ് മാനിലേക്ക് കുരുങ്ങിപ്പോയി ആ മാനിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ആ മാനുമായിട്ടുള്ള സംഘം കാരണം മാനിന്റെ ശരീരം എടുക്കേണ്ടി വന്നു ഇവിടെ ജീവിതം ഏതെങ്കിലും വസ്തുവിനോടോ വ്യക്തിയോടോ ആരോടെങ്കിലും അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ചിത്രം മനസ്സിലുറയ്ക്കും പിന്നീട് ആ രൂപത്തെ എടുത്ത് വരണ്ടി വരും ഭരതൻ തന്നെ പറയാണ് ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് വളരെ വിഷമത്തോടു കൂടി പറയാണ് അഹോ കഷ്ടം ഹം ആത്മവദ്യൽ വിമുക്ത സമസ്ത വിവിക്ത ശരണസ്യ സമസ്തംഗണ്യശ്യാത്മവദ ആത്മനി ആത്മനു ഭഗവതി വാസുദേവേ തദ്ശ്രവണ മനന സങ്കീർത്തനാരാധന അനുസ്മരണാഭിയോഗ ശൂന്യ സകരയാമേന കാലേന സമാവേശിതം സമാഹിതം കാസ്തത്വ പുനർ മൃഗസു മൃഗസുധമനോസ്രാവ കഷ്ടം കഷ്ടം ഞാൻ എന്തു കാര്യത്തിനാണ് കൊട്ടാരം ഉപേക്ഷിച്ചത് എന്റെ ഭാര്യയും മക്കളെ ഉപേക്ഷിക്കാൻ എനിക്ക് പ്രയാസം തോന്നിയില്ല എന്റെ രാജ്യം ഉപേക്ഷിക്കാൻ എനിക്ക് പ്രയാസം തോന്നിയില്ല അതൊക്കെ വിട്ടുകൊണ്ട് ഭഗവതി വാസുദേവേ അന്നെനിക്ക് ബോധമുണ്ടായിരുന്നു ഭഗവാൻ വാസുദേവിലേക്ക് മനസ്സിരിക്കണം ശ്രവണമനീർത്തനുസ്മരണം അതിനാണ് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് വന്നിരിക്കുന്നത് പക്ഷെ അതൊക്കെ വിട്ട് യോഗേന ശൂന്യ കലാം എന്റെ ജീവിതമുണ്ടല്ലോ അതിൽ നിന്നൊക്കെ വിട്ടുപോയിക്കൊണ്ട് ഇപ്പം ഇതാ ഈ മൃഗത്തിന്റെ രൂപം എടുത്തുകൊണ്ട് ഞാനിതാ പോകുന്നു അപ്പം മൃഗത്തെ എടുത്ത് വളർത്തിയ മൃഗത്തോട് കാരുണ്യം തോന്നിയ രാജാവിന് ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആ മൃഗത്തോട് തോന്നിയ കാരുടെ